ഹായ്,
E
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ അവർ.
A W T
okay, ആ ഓക്കെ.
Okay.
അപ്പൊ ഇനി അമ്മ പറയാം. ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാൻ നോക്കിയിട്ട് കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടോയെന്ന്. പക്ഷെ മോണിറ്റൈസ് ആയിട്ടില്ല കേട്ടോ. എനിക്ക് വ്യൂസ് അല്ല സബൊക്കെ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ സബ് ഇപ്പം രണ്ടായിരത്തിന് മുകളിലുണ്ട്. പക്ഷേങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വാച്ച് അവറും കൂടെ ആവണ്ടേ. വാച്ച് അവർ ആവണമെങ്കിൽ എനിക്ക് വീഡിയോസിന് തീരെ വ്യൂസ് ഇപ്പം ആദ്യം കുറച്ചെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം തീരെ കിട്ടുന്നില്ല. പത്തോ ഇരുപതോ മാത്രം കിട്ടുന്നുള്ളൂ. എന്തുകൊണ്ടാന്ന് പോലും എനിക്ക് അറിയുന്നില്ല. ഞാൻ സാധാരണ ഇടുന്ന പോലെ തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. പക്ഷെ അതിലിപ്പോൾ എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഷോർട്സിനാണെങ്കിൽ പിന്നെ ഞാൻ ഷോർട്സിലെ കൊണ്ട് ഞാൻ അത്ര നോക്കാത്തതുകൊണ്ട് ഞാൻ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷെ ഞാൻ ഇടാറുണ്ട്, ഷോർട്സ് ഇടാറുണ്ട്. അപ്പം നോട്ടിഫിക്കേഷൻ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നോട്ടിഫിക്കേഷൻ വരാത്തവർ എൻ്റെ എൻ്റെ ചാനലിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ബെല്ലൈ ബെല്ലൈക്കൺ ഓൺ ആക്കിയതാണെങ്കിൽ തന്നെ അതൊന്ന് ഒന്നും കൂടെ ഒന്ന് ഓഫാക്കി ഓൺ ആക്കണേ. അന്നെങ്കിൽ മാത്രമേ വരുള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയുന്നില്ല. ഒരു രണ്ടാഴ്ചയായിട്ട് ഇതാണ് കേട്ടോ പ്രശ്നം. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം നമ്മൾ വീഡിയോ ഇടുന്നതിന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണമല്ലോ. കുറച്ച് വ്യൂസ് എങ്കിലും കിട്ടുമ്പോൾ നമുക്കൊരു ഓ ഇത്രയെങ്കിലും വ്യൂസ് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു വിചാരത്തിൽ നമുക്ക് ഇടാം. ഇതിപ്പോൾ എന്തിട്ടിട്ടും വ്യൂസ് കിട്ടാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരിതാണ് കേട്ടോ, നിർത്തിയാലെന്നൊക്കെ ആലോചിക്കും. പിന്നെ വിചാരിക്കും ആ ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ട്, ചിലപ്പോൾ നമുക്കിപ്പോൾ പത്ത് ഇരുപതാണെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കൊണ്ട് പെട്ടെന്ന് ആയിട്ടുണ്ടെങ്കിൽ വാച്ച് അവർ ആവുമല്ലോ. ഒരു വീഡിയോ കൊണ്ടൊക്കെ വാച്ച് അവർ ആവുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പൊ എന്താന്ന് എനിക്ക് അറിയുന്നില്ല, തീരെ വ്യൂസ് വരുന്നില്ല. പിന്നെ ക്ലിയർ ഇല്ലാത്ത, പക്ഷെ എൻ്റെ ഫോൺ ആവശ്യത്തിന് ക്ലിയർ ഞാൻ വീഡിയോ അത്യാവശ്യം ഉണ്ട് എനിക്ക് തോന്നിയിട്ട്. അത്ര പോലെ മഞ്ഞ് പിടിച്ച പോലെ ക്ലിയർ ക്ലിയർ തീരെ ഇല്ലാത്ത വീഡിയോസിനൊക്കെ വ്യൂസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാന്ന് നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ വ്യൂ കിട്ടാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളിത് അത്ര തലയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പം വ്യൂ കയറാത്തതുകൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വീഡിയോ കുറച്ച് വ്യൂ കിട്ടിയാലല്ലേ നമുക്ക് വീഡിയോ ഇടുന്നതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പം വ്യൂ കിട്ടുന്നില്ല, ഇതിപ്പം എന്തിനാ വീഡിയോ ഇടുന്നതെന്നുള്ളൊരു ഒരു മൈൻഡ് വരുവാണ് കേട്ടോ. അത് എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല ഇങ്ങനെ വ്യൂ ഇല്ലാത്തത്. പിന്നെ ഞാൻ എന്തോ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഷോർട്സിനും അങ്ങനെ തന്നെ ചില സമയത്ത് തീരെ വ്യൂസ് കിട്ടാറില്ല. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ നല്ല ചൂടാണ്, അതാണ് മോന് ഡ്രസ്സ് ഇടാതിരിക്കുന്നത്, കറണ്ട് പോയിട്ട്. പിന്നെന്താണ് വേറെ ഇപ്പൊ ഞാൻ എന്താ പറയണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. സബൊക്കെ ഏകദേശം സബൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സബ് രണ്ടായിരത്തിന് മുകളിലായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വ്യൂസ് ഇല്ലാതെ കുറച്ച് നേരം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൈസ കിട്ടുന്നുണ്ടോ എന്നൊക്കെ. പൈസ കിട്ടാനൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. വ്യൂസ് ഇല്ലാതെ എന്തായാലും നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്ക് വാച്ച് അവറെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഷോർട്സ് നോക്കിയിട്ട് ഇപ്പം എനിക്ക് എന്തായാലും ഷോർട്സിന് പത്ത് മില്യൺ ആക്കാൻ എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് ഞാൻ നോക്കുന്നില്ല എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ. അപ്പൊ പിന്നെ വാച്ച് അവർ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ സോറി, വാച്ച് അവർ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിപ്പം മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം സബൊക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷേങ്കിൽ വാച്ച് അവറും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കണം. എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഒന്നില്ലെങ്കിൽ വീഡിയോയിൽ വ്യൂസ് കിട്ടണം, അല്ലെങ്കിൽ ലൈവിൽ ആരെങ്കിലുമൊക്കെ വന്ന് വ്യൂസ് കയറണം. ഇത് ലൈവും പോകുമ്പോൾ കാര്യമില്ല, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ആലോചിക്കുന്നത് എന്താ പറയുക, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, പക്ഷെ എന്തൊക്കെ പക്ഷേ ഈ ചില നമ്മൾ ഇങ്ങനത്തെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ചിലരിങ്ങനെ മറ്റേ വേറെ പോലത്തെ വീഡിയോസൊക്കെ ഇടുന്നവർക്ക് എത്ര വ്യൂസ്, ലൈവിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമുക്കൊന്നും അങ്ങനെ ആൾക്കാരില്ല. അങ്ങനെ വേണമെന്നല്ല ഞാൻ പറയുക, പക്ഷേങ്കിൽ എങ്ങനെങ്കിലും ഒന്ന് ആയി കിട്ടും. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയറിൻ്റെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഫോണ് അത്യാവശ്യം ക്ലിയർ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇത്ര പോലും ക്ലിയർ ഇല്ലാത്തതും പിന്നെ ഇങ്ങനെ മഞ്ഞ പിടിച്ച പോലെയുള്ള വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ വ്യൂസ് ഉള്ളത്. അപ്പോൾ എനിക്ക് അത്ര വലിയ കുറേ വ്യൂസ് വേണമെന്നല്ല, അമ്പത് കെ അറുപത് അങ്ങനെയൊന്നും വേണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു ടു കെ എങ്കിലും കിട്ടിയാൽ അത്രയും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നതാണ്. അപ്പം ഇപ്പം എനിക്ക് ആദ്യം ഇരുന്നൂറ് മുന്നൂറൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും പത്തോ ഇരുപതോ മാത്രം കിട്ടുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്ക് അറിയുന്നില്ല കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. ലൈവ് പോയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എനിക്ക് ലൈവിൽ ഒരാളും ഞാൻ ഇട്ട് കഴിയുമ്പം കുറച്ച് കഴിയുമ്പം ഇങ്ങനെ രണ്ട് മൂന്ന് പേരൊക്കെ ഇതാവും വരുന്നുണ്ടെന്നല്ലാതെ ഞാൻ ലൈവ് പോകുന്ന സമയത്ത് ആരും വരുന്നത് ഞാൻ കാണുന്നില്ല. എന്ത് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ യൂട്യൂബുള്ളവരിങ്ങനെ പറഞ്ഞ് ഞാൻ കണ്ടു. ചിലപ്പോൾ ഇനി അങ്ങനെ എല്ലാവർക്കും ഉണ്ടോ ഈ അവസ്ഥ എന്ന് എനിക്ക് അറിയുന്നില്ല. പിന്നെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് വീഡിയോ ഇടാൻ നല്ല തീരെ ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്. കാരണം ഇങ്ങനെയാണല്ലോ എന്ന് ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണമല്ലോ. പിന്നെ ഇടാം, അത്ര തന്നെ. നാളെ പോവാ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വന്ന അത്രയൊക്കെ തന്നെയുള്ളൂ. ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഇതുവരെ വാച്ച് അവർ ആയിട്ടില്ല, ആകെ രണ്ട് മൂന്ന് മാസം ആയുള്ളൂ. എന്നാൽ പോലും വാച്ച് അവർ വ്യൂസ് കിട്ടുന്നില്ല. വാച്ച് അവർ എനിക്കിപ്പോൾ ആവണമെന്നൊന്നുമില്ല, കുറച്ച് വ്യൂസ് കിട്ടിയാൽ മതി, അതേ എനിക്കുള്ളൂ. അപ്പം വ്യൂസ് ആദ്യം ഉണ്ടായ പോലെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ സാരമില്ല. ഇവനെന്തോ ഒരു ഇവിടെ ചൂടാണ് കേട്ടോ, കറണ്ട് പോയിട്ട് ഭയങ്കര ചൂടാണ്, അതാണ് ഇങ്ങനെ അസ്വസ്ഥത കാണിക്കുന്നത്. ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എന്നാലും ഭയങ്കര ചൂടാണ്. അപ്പം അങ്ങനെ വ്യൂസെങ്കിലും കിട്ടിയാൽ മതി ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടാണ് കേട്ടോ ഇത്ര ഒരുമാതിരി സൗണ്ട് കേൾക്കുന്നത്. പിന്നെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ അകത്തിരുന്നെടുത്താൽ തീരെ ലൈറ്റില്ല, പുറത്തിരുന്നെടുത്താൽ ഭയങ്കര സൗണ്ടിൻ്റെ ഇതുണ്ടാവും. അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണം, എനിക്ക് വീഡിയോ എടുക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പം ഇനിയൊരു നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു വീഡിയോസിന് വ്യൂ കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല. പിന്നെ നമ്മൾ തുടങ്ങിയല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വർഷം കൊണ്ട് വാച്ച് അവർ ആക്കണം ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിക്കോട്ടോ. അപ്പോൾ എന്നാ ഓൾ എന്നുള്ള ബട്ടൺ അമർത്താ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.